വന്മരുവിതു വർണ്ണചിത്രശാലയായി മാറ്റി. ഞങ്ങൾ തൻ സങ്കൽപ്പത്തിൻ യമുന പുളിനത്തിൽ ഭംഗിയിൽ ഭാവം തീർത്ത വെണ്ണക്കൽ കൊട്ടാരത്തിൽ തീരാത്ത.
കരിയിലക്കാറ്റ് പോലെ, സീസൺ, തൂവാനത്തുമ്പികൾ എന്നീ ചലച്ചിത്രങ്ങൾ അഭിനയിച്ചു. ആ ചലച്ചിത്രങ്ങൾ മലയാളി ആവർത്തിച്ച് കാണുന്നു, ആസ്വദിക്കുന്നു. ശ്രീ പത്മരാജനും ശ്രീ മോഹൻലാലും തമ്മിൽ സവിശേഷമായ സ്നേഹബന്ധം പുലർത്തിയിരുന്നു. ആ കുടുംബത്തോടും ഇന്നും ആ ബന്ധം തുടരുന്നു. ശ്രീ മോഹൻലാൽ ഇന്നത്തെ ഈ പ്രകാശ ഇന്നത്തെ ഈ പ്രകാശ സാന്നിധ്യം ട്രസ്റ്റിന്റെ ചരിത്രത്തെ തന്നെ അവിസ്മരണീയമാക്കുന്നു. ശ്രീ മോഹൻലാൽ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് നന്ദി പറയുന്നു. ശ്രീ മോഹൻലാലിനെ സ്നേഹത്തോടെ, ആദരവോടെ പി പത്മരാജൻ ട്രസ്റ്റിന്റെ സ്വാഗതം. മാത്രമല്ല, അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകളും സമർപ്പിക്കുന്നു. ചലച്ചിത്ര പുരസ്കാരം നേടിയ ശ്രീ ഫാസിൽ മുഹമ്മദ് ഇവിടെ സമീപമാണ്. അദ്ദേഹത്തിന്
നിന്നും കഥാപാത്രങ്ങളിലേക്ക്, അവരുടെ സങ്കീർണമായ അന്തഃസംഘർഷങ്ങളിലേക്ക് അനായാസമായി അലിഞ്ഞു ചേരുന്ന നടനകാന്തി, മറ്റു ഭാഷാ അഭിനേതാക്കളെ അസൂയാലുക്കളാക്കുന്ന നടന പ്രസ്ഥം, മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമെന്ന് സാക്ഷാൽ എം ടി വാസുദേവൻ നായർ വിശേഷിപ്പിച്ച കേരളത്തിന്റെ അഭിമാനം, മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവുകളായ ഒരുപിടി കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകിയ തിരക്കഥാകൃത്തും സംവിധായകനുമായ പത്മരാജന്റെ എൺപതാം ജന്മദിനത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കാനും അദ്ദേഹത്തിന്റെ പേരിൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി നൽകിപ്പോരുന്ന സാഹിത്യ ചലച്ചിത്ര പുരസ്കാരങ്ങൾ സമർപ്പിക്കാനുമുള്ള ക്ഷണം അനശ്വരനായ ആ പ്രതിഭയോടുള്ള ആദരവായി കണക്കാക്കി സ്വീകരിച്ച് ആ നിയോഗം സസന്തോഷം ഏറ്റെടുത്ത് ഈ സന്ധ്യ ധന്യമാക്കാൻ എത്തിച്ചേർന്ന മലയാളത്തിന്റെ മഹാനടൻ പി പത്മരാജൻ ട്രസ്റ്റിന്റെ സ്നേഹം, നന്ദി.